ഇന്ത്യൻ സിനിമാ പ്രേമികളേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന baahubali the epic ഈ മാസം തിയേറ്ററുകളിലെത്തും. ബാഹുബലിയുടെ രണ്ട് ഭാഗങ്ങൾ സംയോജിപ്പിച്ചു കൊണ്ടെത്തുന്ന ചിത്രത്തിൽ ചില മാറ്റങ്ങളും ഉണ്ടായേക്കുമെന്നും സൂചനകളുണ്ട്.
ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ബാഹുബലി ദി എപ്പിക്കിന്റെ വരവിനായാണ്. ഈ മാസം അവസാനം ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംവിധായകൻ രാജമൗലി ചിത്രത്തിന്റെ അവസാനഘട്ട പണിപ്പുരയിലിരിക്കുന്നതിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാണ്. ബാഹുബലിയുടെ രണ്ടു ഭാഗങ്ങളും ചേർത്ത് നാലര മണിക്കൂറാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. അതുകൊണ്ട് തന്നെ കുറച്ചു ഭാഗങ്ങൾ ട്രിം ചെയ്ത് കളയാനാണ് രാജമൗലിയുടെ തീരുമാനമെന്നാണ് സൂചന. പ്രഭാസ് നായകനായ ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളും ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ട് സിനിമകളും സംയോജിപ്പിച്ചുകൊണ്ട് baahubali the epic എന്ന പേരിൽ സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ ആവേശത്തിലാണ്. ഇപ്പോൾ ഈ പുതിയ വേർഷനിൽ ചില മാറ്റങ്ങളും ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഇതുവരെ കാണാത്ത ചില പുതിയ സീനുകളും ഈ പതിപ്പിൽ ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ചിത്രം ഇന്ത്യയിൽ നിന്ന് റീ റിലീസിലും നൂറ് കോടി നേടുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ബാഹുബലി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വേൾഡ് വൈഡ് റീ റിലീസാണ് ചിത്രത്തിനായി അണിയറ പ്രവർത്തകർ ഒരുക്കുന്നത്. ഇന്ത്യക്ക് പുറമെ നോർത്ത് അമേരിക്കയിലും ഫ്രാൻസിലും ജപ്പാനിലുമടക്കം ചിത്രം എത്തുന്നുണ്ട്. റിലീസ് സമയത്ത് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായി ബാഹുബലി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ബാഹുബലി the beginning box ഓഫീസിൽ നിന്ന് അറുന്നൂറ്റി അൻപത് കോടി രൂപ നേടിയിരുന്നു. പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ബാഹുബലി the conclusion ഗംഭീര വിജയം നേടുകയും ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. ബാഹുബലിയുടെ കഥ എഴുതിയത് എസ് എസ് രാജമൗലിയുടെ പിതാവ് വി വിജയേന്ദ്ര പ്രസാദാണ്. എം എം കീരവാണിയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. ചിത്രത്തിലെ ഗാനങ്ങളും ബി ജി എമ്മും ഇന്നും ഹിറ്റാണ്. പ്രഭാസ്, തമന്ന ഭാട്ടിയ, അനുഷ്ക ഷെട്ടി, റാണ, സത്യരാജ് തുടങ്ങിയവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ നാസർ, രമ്യകൃഷ്ണൻ, പ്രഭാകർ തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. ആദ്യ ഭാഗത്തിൽ അതിഥിവേഷത്തിൽ കന്നഡ സൂപ്പർതാരം കിച്ച സുദീപും ഉണ്ടായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.